നമസ്കാരം, ഞാൻ ഷൈജു ആദപ്പള്ളി. ഇന്ന് വിജയത്തിന്റെ 5 മന്ത്രങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം ഇപ്പോൾ എവിടെ നോക്കിയാലും പരീക്ഷ എഴുതുന്നവരാണ്. പ്രായമില്ല കാലമില്ല, കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവർ വരെ, ജോലിക്കാരായവരും അടുത്ത പ്രൊമോഷന് വേണ്ടി അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ IELTS, OET, അതുപോലെ കേട്ടറ്റ്, എൻജിനീയറിങ്ങിന്റെ, അങ്ങനെ വിവിധ തലങ്ങളിൽ പരീക്ഷകൾ എഴുതുന്നതാണ്. അപ്പോൾ അനേക നാളുകൾ ഇങ്ങനെയുള്ളവരെ പഠിക്കുകയും അപഗ്രഥിക്കുകയും ചെയ്തതിന്റെ ഫലമായി ഏത് രീതിയിൽ നമുക്ക് നേരിട്ടാൽ ഈ വിജയം നേടാൻ സാധിക്കും, അതിന്റെ ഒരു രത്നസംഗ്രഹമാണ് ABCDE. ഇതാണ് ഈ സൂത്രവാക്യം. A for attitude. നമുക്കറിയാം, ഈ ഒരു നല്ല വിജയിക്കുമെന്നൊരു മനോഭാവം, എനിക്ക് സാധിക്കും, കിട്ടും എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് വിജയം ഉറപ്പാവുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഒരു ഫൗണ്ടേഷൻ സ്റ്റോണാണ് ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണം, ഒരു പോസിറ്റീവ് ചിന്താഗതി ഉണ്ടാകണം, ഒരു സ്പിരിച്വൽ അറ്റ്മോസ്ഫിയർ വളരെ പ്രധാനപ്പെട്ടാണ്. അപ്പോൾ ആറ്റിറ്റ്യൂഡിൽ വരുന്ന കാര്യങ്ങൾ ഇതാണ്. അല്ലാതെ ടെൻഷൻ അടിച്ച് ആദി പിടിച്ച് വായു പിടിച്ച് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്ക് സാധിക്കും. നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്കൊക്കെ സാധിക്കുന്നത് പോലെ നമ്മളെപ്പോലത്തെ ആളുകൾ തന്നെയാണ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും ഇതെല്ലാം എഴുതിയത്. അപ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലാതെ നടക്കൂല നടക്കൂല എന്ന് ചിന്തിച്ച് കാട് കയറേണ്ട കാര്യമില്ല. അതാണ് ആറ്റിറ്റ്യൂഡ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ബോഡി ബിൽഡിങ് ഫിറ്റ്നസ്സിലൊക്കെ വരുന്നവരെ കണ്ടിട്ടില്ലേ, അവർ കഠിന പരിശ്രമവും നല്ല ഡയറ്റിംഗ് ഒക്കെ നോക്കിയാൽ മാത്രമേ അവർക്ക് വിജയത്തിലെത്തിക്കുക. ഇതുപോലെയാണ് ജീവിതത്തിലെ ഓരോ കാര്യത്തിലും പരീക്ഷകളിലും നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ കിട്ടുമെന്നുള്ള, കിട്ടൂല കിട്ടൂല എന്ന് പറഞ്ഞിരുന്നാൽ കിട്ടാനുള്ളതും കൂടി കിട്ടുകയില്ല. അപ്പോൾ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകണം, നല്ല മനോഭാവം ഉണ്ടാകണം, എല്ലാവരോടും സ്നേഹത്തിലും സമാധാനത്തിലൊക്കെ വർത്തിക്കണം. അല്ലാതെ പരീക്ഷയാണെന്നും പറഞ്ഞ് ടെൻഷനും ഒരു തരം എന്താണ് എസ്കേപ്പിസം, ഓടി രക്ഷപ്പെടാൻ നോക്കലും അങ്ങനെയൊന്നും വേണ്ട, പിരിമുറുക്കമൊന്നും വേണ്ട, റിലാക്സ് ആയിട്ട് പോകാം. നല്ലൊരു ആറ്റിറ്റ്യൂഡ്. B for belief. നമ്മളെയും വിശ്വാസം വേണം, ദൈവത്തിലും വിശ്വാസം വേണം. ഇത് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം വേണം. അവനവനെ തന്നെ വിശ്വാസം ഇല്ലാത്തവന് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുമോ? അതുകൊണ്ട് അവനവനെ തന്നെ ഇഷ്ടപ്പെടുക, അവരവരെ തന്നെ സ്നേഹിക്കുക, എനിക്കിത് സാധിക്കുമെന്ന് വിശ്വസിക്കുക. നമ്മുടെ കഴിവിൽ ഇങ്ങനെ പറയും, ആനക്ക് ആനയുടെ വലിപ്പം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നത് പോലെ നമുക്കൊരു കഴിവുണ്ട്, അഹങ്കരിക്കാൻ വേണ്ടിയല്ല. നമ്മളെല്ലാവരുടെയും ഉള്ളിൽ പലതരം നിധികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് ട്യൂൺ ചെയ്തെടുക്കണം. നമുക്കറിയാം, നമ്മൾ കറിയൊക്കെ അരിയാൻ ഉപയോഗിക്കുന്ന കത്തി ഉണ്ടല്ലോ, അത് സ്ഥിരം ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ല, അത് ഉപയോഗിക്കുന്നതനുസരിച്ച് നമ്മൾ മൂർച്ച കൂട്ടി ഉരച്ചെടുക്കണം. എന്നാൽ മാത്രമേ കൂടുതൽ കൂടുതൽ ആയാസമില്ലാതെ നമുക്കത് വെച്ച് ജോലി ചെയ്യാൻ സാധിക്കൂ. ഇതുപോലെ തന്നെ വിശ്വാസം എന്നത് നല്ല കൂർമ്മതയുള്ളതും സൂക്ഷ്മതയുള്ളതുമായി മാറുമ്പോൾ നമ്മളെ തന്നെ വിശ്വാസം വേണം. ചിലർക്കുണ്ട് ഒന്നിലും വിശ്വാസമില്ല, ആരെയും വിശ്വാസമില്ല, അവനവനെയും വിശ്വാസമില്ല, ദൈവത്തിനെയും വിശ്വാസമില്ല, പോയില്ലേ കഥ. അപ്പം ദൈവത്തിൽ വിശ്വസിക്കുക എന്നുള്ളത് വളരെ ഉന്നതന്മാരും മഹാന്മാരും പണ്ഡിതന്മാരും ഡോക്ടേഴ്സും എല്ലാം പഠിച്ചു പഠിച്ച് പഠിച്ചു വരുന്തോറും കൂടുതൽ ആത്മീയതയുള്ളവരായി തീരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ജാതിയിലും ഏത് മതത്തിലും പെട്ടവരായാലും നമുക്കിങ്ങനൊരു ബേസ് ഉണ്ടായിരിക്കണം. കാരണം ഈ പ്രപഞ്ചം മുഴുവൻ അതിൻ്റെ താളത്തിലും ലയത്തിലും നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർവ്വചരാചര സൃഷ്ടാവ് നിയന്താവുണ്ട്. അപ്പോൾ അതുപോലെ നമ്മളിൽ തന്നെ വിശ്വസിക്കുക. ദൈവത്തിൻ്റെ അനന്തമായ കഴിവും സാധ്യതകളും നമ്മളിൽ എല്ലാവരിലും നിക്ഷിപ്തമാണ്. അപ്പോൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, സാധിക്കുമെന്ന് വിശ്വസിക്കുക. ഞാൻ വിശ്വസിക്കുന്നുവെന്ന് സാധിക്കുന്നത്ര പറയുന്നത് നല്ലതായിരിക്കും. അയ്യോ എനിക്ക് പറ്റൂല അങ്ങനെ പറയാതെ വിശ്വസിക്കുക. മൂന്നാമത്തെ കാര്യം കമ്മിറ്റ്മെൻറ്റ്, അത് വരിക്കുക, ആയിത്തീരുക അല്ലേ? അപ്പോൾ അതിലായിത്തീരുക. അതിനുവേണ്ടി എന്ത് കാര്യങ്ങളൊക്കെ ചെയ്യണമോ, പ്രിപ്പയർ ചെയ്യേണ്ടത് പ്രിപ്പയർ ചെയ്യണം, കോച്ചിങ് എടുക്കേണ്ടത് കോച്ചിങ് എടുക്കണം, എല്ലാ രീതിയിലും ഒരുങ്ങണം. ഇന്നിപ്പോൾ യൂട്യൂബിലൂടെയും ഗൂഗിളിലൂടെയും എല്ലാ പഠനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള ക്ലാസ്സുകളും ലെസൺസ് എല്ലാം ട്യൂഷനെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സൗജന്യമായിട്ട് പോലും ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ പരമാവധി നമ്മൾ കഠിന പ്രയത്നം ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് ഊണിലും ഉറക്കത്തിലും അതിലായിത്തീരുക എന്നുള്ളത്. അപ്പോൾ ABC. മൂന്നാമത്തെ കാര്യമാണ് ഡിസയർ. എന്ത് വേണം? കുതിരയെ വെള്ളം കുടിക്കാൻ തടാകത്തിൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറ്റും. പക്ഷേ വെള്ളം കുടിക്കണമെങ്കിൽ ആര് വിചാരിക്കണം? കുതിര തന്നെ വിചാരിക്കണം. അപ്പോൾ നമുക്ക് ആത്മാർത്ഥമായ ഒരു ആഗ്രഹം ഉണ്ടാകണം. അല്ലാതെ ആര് എന്ത് ചെയ്തിട്ട് എല്ലാവരും കാണിക്കണം, ഞാനും ചെയ്യണം, എല്ലാവരും UK പോകണം, ഞാനും UK പോകാൻ നോക്കണം, എല്ലാവരും IELTS എഴുതണം. 5 വർഷമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നവരെ വരെ അറിയാം. എന്തെങ്കിലും പറഞ്ഞാൽ ഇഷ്ടമല്ല, ദേഷ്യമോ. അപ്പോൾ എങ്ങനെ സഹിഷ്ണുത ഇല്ല. എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ പിന്നെ ആവശ്യത്തേക്കില്ല. അപ്പോൾ നമ്മുടെ അഹങ്കാരം എല്ലാം നമ്മൾ ഒതുക്കി എളിമയുടെ തലത്തിലേക്ക് കടന്നു വരാം. എൻ്റെ അമ്മയൊക്കെ പറയാറുള്ള ഒരു കാര്യം ഇതാണ്, താണ നിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ എന്ന്. ദൈവം മാത്രമല്ല, മനുഷ്യരാണെങ്കിലും പറയും, ഓ അവരുടെ വലിയ ജാടയും വെച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഇരിക്കും, ആരും മൈൻഡ് ചെയ്യാനാണെന്ന് പറയും. അതുപോലെ വിദ്യ, ജ്ഞാനം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എളിമയുടെ തലത്തിലേക്ക് ഇറങ്ങി വരണം. നമ്മളെ തന്നെ ശൂന്യവൽക്കരിക്കണം. എളിമയും ക്ഷമയും വിശുദ്ധി എല്ലാം പരിശീലിക്കണം. ABCD. അപ്പം ഡിസയർ, ആഗ്രഹം ഉണ്ടാകണം, തീക്ഷ്ണമായ ആഗ്രഹം ഉണ്ടാകണം, അംബിഷൻ എന്നൊക്കെ പറയും അല്ലേ. അത് പിന്നത്തെ കാര്യം എന്താണ്? ഈ എന്തൂസിയാസം, അതിൻ്റെ ഇത്തിരി മേൽപ്പടിയിലേക്ക് പോകും, അത്യുത്സാഹം. അപ്പോൾ ഈ A for attitude, B for belief, C for commitment, D for desire, E for enthusiasm, അത്യുത്സാഹം. ഒരാൾക്ക് ജയിക്കണം, പഠിക്കണം, പക്ഷേ പുസ്തകം തൊടൂല, അല്ലെങ്കിൽ ഒന്നും പ്രിപ്പയർ ചെയ്യൂല, രാവിലെ എഴുന്നേക്കൂല, 8:30 മണി 9 മണിയാകുമ്പോൾ എഴുന്നേക്കും, രാത്രി ആകുമ്പോൾ ഉള്ള ചാനലും TV എല്ലാം ഫോണും വെച്ചുകൊണ്ട് ഇരിക്കും. പക്ഷേ പഠിക്കാനുള്ളതിൽ മാത്രം തൊടൂല. പഠിക്കാനുള്ള ദിവസമാകുമ്പോൾ തലവേദന, ടെൻഷൻ, രോഗം, ആദി, ശ്വാസമുട്ട്, വിഷാദം. എന്തുകൊണ്ടാണ് വരുന്നത്? വേണ്ടത് വേണ്ടതുപോലെ ചെയ്യണം. അപ്പോൾ ചെറിയ കാര്യങ്ങൾ അവഗണിച്ച് കളഞ്ഞാൽ അത് വലിയ കാര്യങ്ങൾ തന്നെയാണ്. ചെറിയ കാര്യങ്ങൾ വലിയ കാര്യങ്ങൾ തന്നെയാണെന്ന്. ചെറുത് ചെറുതാണ്, വലിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരുമിച്ച് കൂട്ടുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു വീടൊക്കെ പണിയുമ്പോൾ ഓരോ കല്ലും ചേർത്ത് വെക്കും. എവിടെയെങ്കിലും ആ കല്ലുകൾ ചേർത്ത് വെക്കുമ്പോൾ പാളീച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഇടിഞ്ഞു പോകാനും വീണു പോകാനും ഇടയുണ്ട്. ഇതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ഹൃദ്യമായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിജയത്തിലെത്തുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഈ ആറ്റിറ്റ്യൂഡ് ABCD എന്നുള്ള ആ വിജയമന്ത്രം നിങ്ങൾക്ക് സമ്മാനിക്കുകയാണ്. നിങ്ങളുടെ കമൻസുകൾ അയക്കുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എല്ലാം വേണം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പ്രയോജനകരമാകട്ടെ. നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ ദയവ് ചെയ്ത് കമൻസിൽ അയക്കുക. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വിജയമെന്ന മന്ത്രം നമ്മളിൽ നിറഞ്ഞു നിൽക്കട്ടെ. Victory is ours. അപ്പോൾ വിജയം നമ്മുടേതാണ്, എനിക്കത് സാധിക്കും. വിജയം, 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 വിശ്വാസം, ഈ വാക്കുകൾ നമ്മളിൽ നിറയട്ടെ. നമസ്കാരം, നന്ദി.